ഹലോ,
നമസ്കാരം സാർ. നമസ്കാരം സാർ.
നമസ്കാരം, പറയൂ.
ഈ തലശ്ശേരി കലാപത്തിനെ സംബന്ധിച്ച് സി പി എമ്മും ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് നാം കേട്ടിട്ടുള്ള ആ കഥകൾ, മുസ്ലിം സമുദായത്തെ സഹായിക്കാൻ എന്നൊക്കെ പറഞ്ഞ ആ കഥകൾ ഒക്കെ പച്ചക്കള്ളമാണ് എന്നുള്ളത് തന്നെയല്ലേ സത്യം? അതിന്റെ ചില വസ്തുതകളൊക്കെ ഇപ്പോൾ വീണ്ടും പുറത്തു വരുന്നു. കെ എം ഷാജി എന്ന അവരുടെ ഈ മുസ്ലിം ലീഗിന്റെ നേതാവ് ഇപ്പോൾ ഒരു പ്രസംഗത്തിൽ അതൊക്കെ വീണ്ടും സംസാരിച്ചിരിക്കുന്നു. പിണറായി വിജയന്റെയൊക്കെ പങ്ക് എന്ന് പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്, സി പി എം പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ് എന്ന് പറയുന്നു. സാർ സാറ് ഇത്തരം കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്ന ഒരാളാണ്, സാറിന് ഇതിനെക്കുറിച്ചൊക്കെ അറിയാം. സാർ ഒന്ന് ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തലശ്ശേരി കലാപം സംബന്ധിച്ച് ഒരുപാട് വിവാദങ്ങൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. തലശ്ശേരി പള്ളി കാത്ത കുഞ്ഞിരാമനെ ആർ എസ് എസുകാർ കൊന്നു തുടങ്ങിയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് തന്നെ, ഇപ്പോൾ കെ എം ഷാജി പറയുന്നതിന് മുമ്പ് തന്നെ വിതയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ സർക്കാർ, അച്യുതമേനോൻ സർക്കാർ നിയോഗിച്ച വിതയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഇവർ പറയുന്ന ഈ മാജിക് കഥകളുമായി ബന്ധമുള്ളതല്ല എന്നാണ് ഷാജി ഇന്ന് പറഞ്ഞത്. വിതയത്തിൽ കമ്മീഷൻ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കുകയും പലയിടത്തും സി പി എംകാർ തന്നെ ഈ മുസ്ലിം വിഭാഗത്തിനെതിരായി പ്രവർത്തിച്ചുവെന്ന് കണ്ടെത്തുകയും അതിൽ അവരെ പ്രതിയാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിതയത്തിൽ കമ്മീഷൻ പറയുന്നത്. അന്ന് സി പി ഐ ഭരണകക്ഷിയാണ്, സി പി എമ്മിന് എതിർപക്ഷത്താണ്. അതുകൊണ്ട് സി പി ഐക്കാർ അന്ന് കൊടുത്ത മൊഴികൾ പൂർണ്ണമായും സത്യമാണോ എന്ന് ഇന്ന് പറയുക എളുപ്പമല്ല. അത് പറയേണ്ടത് സി പി ഐക്കാർ തന്നെയാണ്, അന്ന് കൊടുത്ത മൊഴികൾ ശരിയാണോ എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം വളരെ ശരിയാണ്, കുഞ്ഞിരാമൻ എന്ന് പറയുന്ന ആൾ മരിച്ചു കിടന്നത് ഒരു കള്ള് ഷാപ്പിലാണ് എന്നത് സത്യമാണ്. മാത്രമല്ല, വിതയത്തിൽ കമ്മീഷന്റെ ഇത്രയും ദീർഘമായ അന്വേഷണ റിപ്പോർട്ടിൽ ഒരിടത്തും കുഞ്ഞിരാമന്റെ മരണമോ കുഞ്ഞിരാമന്റെ പേരോ കുഞ്ഞിരാമന്റെ കൊലപാതകമോ മെൻഷൻ ചെയ്തിട്ടില്ല. ആർ എസ് എസുകാർക്ക് യാതൊരു സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പള്ളികൾ പൊളിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. അപ്പൊ പിണറായി എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ അന്ന് ആർ എസ് എസ് ഒന്നുമില്ല, കാര്യമായിട്ട് ആരുമില്ല. ആ നാട്ടിൽ പള്ളി പൊളിച്ചതിന്റെ കഥയാണ് ഇപ്പോൾ ഷാജി പറഞ്ഞത്. ഒരു ദിവസം പൊളിച്ചു, പകുതിയാക്കി നിർത്തി, പിറ്റേ ദിവസം വന്ന് ബാക്കി പൊളിച്ചു എന്നാണ്. അത് വിതയത്തിൽ കമ്മീഷൻ, ഞാൻ വിതയത്തിൽ കമ്മീഷൻ മുഴുവൻ വായിച്ചിട്ടില്ല. ഏതായാലും അങ്ങനെ റിപ്പോർട്ടുണ്ടെങ്കിൽ ഇവർ പറയുന്ന കഥ പൂർണ്ണമായും തെറ്റാണ്. കാരണം നമുക്ക് ആശ്രയിക്കാവുന്നത് വിതയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ട് തന്നെയാണ്. അതാണ് അന്നുണ്ടായ ഏറ്റവും പ്രധാന ഔദ്യോഗിക രേഖ. ജസ്റ്റിസ് വിതയത്തിലിനെ സർക്കാർ നിയോഗിക്കുകയും ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് നിലവിലുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. കാരണം മറ്റതൊക്കെ കേട്ടുകേൾവി കഥകളാണ്.
ഇവര് പ്രസംഗിക്കുന്നതും തലശ്ശേരി കലാപത്തിൽ പള്ളി കാക്കാൻ വേണ്ടി കുഞ്ഞിരാമൻ പോയി എന്നുള്ളത്, കുഞ്ഞിരാമൻ ഏത് പള്ളി കാത്തു എന്നൊന്നും ഈ റിപ്പോർട്ടിലില്ല. കുഞ്ഞിരാമൻ എന്തിനാണ് കള്ളുഷാപ്പിൽ മരിച്ചു കിടന്നത് എന്ന് എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള കൂത്തുപറമ്പ് അടുത്തുള്ള കള്ളുഷാപ്പിലാണ് മരിച്ചു കിടന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇത് കൃത്യമായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യണം. അത് പബ്ലിഷ് ചെയ്തിട്ട് അതിൽ താല്പ അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ ഇവർക്കൊക്കെ അവസരമുണ്ട്. കാരണം ചരിത്രം എപ്പോഴും അങ്ങനെ നമുക്ക് വേഗമായി വിടാൻ പാടില്ല. ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ചരിത്രത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അത് സി പി ഐ പറയുന്നതാണോ, സി പി എം പറയുന്നതാണോ, ലീഗുകാർ പറയുന്നതാണോ, അല്ലെങ്കിൽ കമ്മീഷൻ പറയുന്നതാണോ എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി കിട്ടാൻ ഇതൊരവസരമാക്കണം. ഞാൻ ഷാജി പറയുന്നതിനെ നൂറ് ശതമാനം, ഞാൻ റിപ്പോർട്ട് കാണാത്തിടത്തോളം ഷാജി പറയുന്നതിനെ എനിക്ക് വിശ്വസിക്കാനും അവിശ്വസിക്കാനും പറ്റില്ല. അപ്പോൾ ആ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാൻ സി പി എമ്മോ ലീഗോ ആരാണെങ്കിലും അത് തയ്യാറാവണം. ആ റിപ്പോർട്ട് വെച്ച് കേരളത്തിലെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റൂ.
സാർ പറയുന്നത് ശരിയാണ്. ഇപ്പോൾ ഷാജി പറയുന്നത് മാത്രമല്ല, ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആ റിപ്പോർട്ട് തന്നെ പുറത്തു വരണം അല്ലേ സാർ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചരിത്രമാണ്.
തീർച്ചയായിട്ടും. കാരണം ഇത് സംബന്ധിച്ച് മുമ്പ് പി ടി തോമസ് നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു ഇതേ വിഷയം ഇതേ വിഷയം കുഞ്ഞിരാമന്റെ മരണം തലശ്ശേരി കലാപവുമായി യാതൊരു ബന്ധവുമില്ല, ഇത് കള്ളുഷാപ്പിൽ അടിപിടി ഉണ്ടാക്കിയിട്ട് കൊന്നതാണ് എന്ന് അന്ന് പി ടി പറഞ്ഞിരുന്നു.
അതെ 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 തീർച്ചയായും. അതെ
അന്ന് മുഖ്യമന്ത്രി വലിയ ആവേശത്തോടുകൂടി പറഞ്ഞിരുന്നു. ഇപ്പോ ഷാജി കുറച്ചുകൂടി കടത്തിയാണ് പറയുന്നത്.
അതെ
മുഖ്യമന്ത്രിയുടെ സഹോദരൻ ജ്യേഷ്ഠൻ അതിൽ എന്താണ് ചെയ്തത് എന്നും അദ്ദേഹത്തിനെതിരെ അദ്ദേഹം കേസിൽ പ്രതിയാണെന്നും ഒക്കെയാണ് പറയുന്നത്.
അതെ.
അങ്ങനെയെങ്കിൽ അത് അന്വേഷിച്ച് പുറത്തു വരട്ടെ. അത് പുറത്തു വരാതെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഏതായാലും സാർ, കുറെ ഇങ്ങനെ വീമ്പ് പറച്ചിലുകളും അതിന്റെ പേരിലുള്ള ഒരു ക്രെഡിറ്റ് അടിക്കലും ഒക്കെ ആയിട്ട് കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സി പി എം പറയുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. നമുക്ക് ആ റിപ്പോർട്ട് കിട്ടാൻ എന്തെങ്കിലും ആ പറയുന്ന റിപ്പോർട്ട് നമുക്ക് കിട്ടിയാലേ അതൊരു ചരിത്രമായതുകൊണ്ടും അതിലെ ആധികാരികത നമുക്ക് പറയാൻ കഴിയുള്ളൂ അല്ലേ സാർ? തീർച്ചയായും.
തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് കാണട്ടെ, റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ട് ഇതുവരെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ല.
ഏതായാലും നമുക്ക് ചരിത്രമായതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതകൾ സാറ് കൂടെ കേട്ടറിഞ്ഞതിന്റെ കേട്ടറിവിൽ പറയുന്നു.
ഞാനും അത്രയേ ഉള്ളൂ. അല്ല, ഇതൊക്കെ കേട്ടറിവുകളേ ഉള്ളൂ.
അതെ അതെ
കേട്ടറിവുകൾ മാത്രം വെച്ച് നമുക്കൊരു കാര്യത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല, ചരിത്രത്തെക്കുറിച്ച്.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തീർച്ചയായും അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ നമുക്ക് സത്യാവസ്ഥ കേരളം മുഴുവൻ അറിയട്ടെ എന്താണ് സത്യം എന്നുള്ളത്. അതിലിപ്പോ സി പി എമ്മിന് അനുകൂലമാണെങ്കിലും ലീഗിന് അനുകൂലമാണെങ്കിലും ആർക്കെതിരാണെങ്കിലും ആർ എസ് എസിനെതിരാണെങ്കിലും ഒന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറയാം. നാദാപുരം മേഖലയിൽ യഥാർത്ഥത്തിൽ മുമ്പ് തന്നെ ഈ പ്രശ്നമുണ്ടായിരുന്നു. അവിടെ പിന്നോക്ക ഹിന്ദുക്കൾ പിന്നോക്ക ഹിന്ദുക്കളും അവിടുത്തെ മുസ്ലിം മുതലാളിമാര്, താരതമ്യേന പൈസ ഉള്ളവരും ജന്മിമാരുമൊക്കെയാണ് അവിടുത്തെ മുസ്ലിങ്ങൾ, അവരും തമ്മിലുള്ള വലിയ സംഘർഷത്തിന്റെ കഥകൾ മുമ്പ് വന്നിരുന്നു. ആ കഥയിൽ സി പി എം ആണ് എപ്പോഴും ഈ തൊഴിലാ ഈ പിന്നോക്കക്കാർക്ക് വേണ്ടിയും മറ്റ് മറ്റ് മുതലാളിമാർക്കും അല്ലെങ്കിൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് വേണ്ടി നിന്നത് മുസ്ലിം ലീഗുമാണ്. ഇവർ തമ്മിലുള്ള സംഘർഷം പലപ്പോഴും അവിടെ അതിര് വിട്ടു പോയിട്ടായിട്ട് നമുക്കറിയാം. ആ സംഘർഷത്തിൽ ചിലർ പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ പറയുന്നത് അതിൽ വർഗീയത ഒരു എലമെന്റ് ആയിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദു ഭാഗത്തു നിന്നാണ് സി പി എം അവിടെ സംസാരിച്ചത് നാദാപുരത്ത് എന്നാണ്. ഏതായാലും ഒരു ഹിന്ദു പാർട്ടി അല്ലല്ലോ C P M. C P M ഒരു മതേതര ജനാധിപത്യ കക്ഷിയല്ലേ, ഒരു ഇടതുപക്ഷ കക്ഷിയല്ലേ. അവരുടെ ഭാഗത്ത് അങ്ങനെ തെറ്റു വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇത് അന്വേഷിക്കട്ടെ. ഇത് ഇത് സംബന്ധിച്ച് വിധേയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നാൽ നമുക്ക് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ഓക്കെ.
ഏതായാലും പ്രസക്തിയുള്ളൊരു വിഷയം തന്നെയാണ് അല്ലെ സാർ? കാലത്തിന് അതീതമായി പ്രസക്തിയുള്ളൊരു വിഷയമാണ് ഇത്തരത്തിൽ കെട്ടുകഥകൾ കൂടെ ഉള്ള ഉള്ളപ്പോൾ അല്ലേ സാർ?
അല്ല, ഇത് പഴയ ഒരു രാമായണ കാലത്ത് സംഭവിച്ചൊരു കാര്യമൊന്നുമല്ല.
അല്ലല്ലോ. അതെ അതെ
നമ്മുടെ ഏറ്റവും പുതിയ കാലത്ത് എല്ലാ രേഖകളുമുള്ള കാലത്ത് പോലീസ് റെക്കോർഡ്സ് ഉണ്ട്.
അതെ
ആ രേഖകളുള്ള കാലത്ത് ആ ആ റെക്കോർഡ്സ് ഉണ്ട്.
അതെ ഇപ്പോഴും റെക്കോർഡ്സ് ഉണ്ട് അല്ലേ സാർ? ഇപ്പോഴും ആ റെക്കോർഡ്സ് ഉണ്ട്.
ആ റെക്കോർഡ്സ് പരിശോധിക്കാൻ എന്താ വിഷമം?
അതെ അതെ.
ആരെങ്കിലും പരിശോധിക്കട്ടെ.